ഹായ്.
ഹായ്. അപ്പം എല്ലാവർക്കും ഞങ്ങളുടെ ഇന്നത്തെ അടിപൊളി വീഡിയോയിലേക്ക് സ്വാഗതം.
അപ്പോൾ സ്വാഗതം. അപ്പം ഇന്നത്തെ വീഡിയോ പറഞ്ഞാൽ ഞങ്ങൾ ഇൻട്രോ നീട്ടി കൊണ്ടുപോകണില്ല. അപ്പോൾ ഞങ്ങളെ മലപ്പുറം വടക്കിണി താത്ത ഞങ്ങളുടെ ഇവിടെ വീട്ടിൽ വെയിറ്റ്, ഇവിടെ പുറത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കണ്ടേ ഞങ്ങളെ.
വന്നിരുന്നു ഞങ്ങളുടെ വീട്ടിൽ.
അപ്പോൾ എന്തൊക്കെ കുറച്ച് വർത്താനങ്ങൾ, ചെറിയ കൊച്ചു കൊച്ചു വർത്താനം പറഞ്ഞ് അല്ലേ നമുക്ക് പുറത്തിരിക്കാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം.
വീഡിയോയിലേക്ക് പോവാം.
അപ്പോൾ അതിന് മുന്നേ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഒന്ന് ഞങ്ങളെ സബ്സ്ക്രൈബ് ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവർക്കും ഒന്ന് ഞങ്ങളെ വീഡിയോസ് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
പിന്നെ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ എല്ലാവരും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോസിലേക്ക് പോകാം. അപ്പോൾ ഞങ്ങളെ വീട്ടിലേക്ക് ഇന്ന് എൻ്റെ വീടിൻ്റെ അടുത്തൊരാൾ വന്നിട്ടുണ്ട്. ആളെ മുഖമൊന്നും കാണിക്കണില്ല. അപ്പോൾ പറഞ്ഞിട്ട് ചേച്ചി ആരാന്ന്?
ഞങ്ങളെ ചങ്കായ മലപ്പുറം വടക്കിണിത്താത്ത.
അല്ല, മലപ്പുറം വടക്കിണി താത്ത ഉണ്ട് ഇരിക്കണത്. ആ മുഖം കാണിച്ചാൽ അതിന് മടിയാണ്. പല ഫേമസ് ചാനലിലത്തെ ഒരാളാണ്.
ഓളെ വീഡിയോ തന്നെ കാണിക്കലില്ലല്ലോ, അതുകൊണ്ട് പിന്നെ ഞങ്ങളും
ഓലെ വീഡിയോ തന്നെ ഓല് കാണിക്കും. ഒരു പ്രാവശ്യത്തെ കാണിച്ചിട്ടില്ലേ മുഖം?
ഉം
ഒരു പ്രാവശ്യം കാണും,
ഒരു
ഒരട്ടം കാട്ടിക്കണ്.
ഒരു വട്ടം കാട്ടിയാണ്. അപ്പോൾ സൗണ്ട് കേട്ടപ്പോൾ എല്ലാവർക്കും മനസ്സിലായിണ്ടാവും ആരാന്ന്. അപ്പോൾ ഓലെ വീട് ഞങ്ങളെ വീടിൻ്റെ മുന്നിൽ കുറേ വീഡിയോസിൽ പറഞ്ഞേട്ടത്. അപ്പോൾ നമ്മളെ ചാനൽ തുടങ്ങാൻ തന്നെ ഓരാണ് ഞങ്ങൾക്ക് ചാനൽ തുടങ്ങി തന്നല്ലേ അല്ലേ ഷിജ?
എന്നാലും ആണേ
പിന്നെ ഫുൾ സപ്പോർട്ട് പോലെയാണ് ഇപ്പോഴും. ഇപ്പം എന്താ പറയുക, വീട്ടിൽ
ഇന്ന് റേഞ്ച് കമ്മിയാണേ.
ഇന്ന് റേഞ്ച് കമ്മിയാണ്.
ഇന്ന് കറണ്ട് ഇല്ല, രാവിലെ മുതലേ കറണ്ട് ഇല്ല.
ഇന്ന് രാവിലെ മുതലേ കറണ്ടില്ല. അപ്പോൾ ഇങ്ങോട്ട് പോകുന്നതാണ്.
ഉം ഉം പോയിക്കണ്.
മാനപ്പ പണിക്ക് പോയതല്ലേ? മാനപ്പ പണിക്ക് പോയതാണ്. അപ്പോൾ ആ സമയത്ത്
ഞാനിത് അപ്ലോഡ് ആക്കാൻ വേണ്ടിയാണ്ടേ 3 മണിയാകുമ്പോക്കിന് കാത്തിക്കണോലില്ലേ.
ആ 3 മണി ആകുമ്പോൾ നമ്മളെ താത്താൻ്റെ വീഡിയോസ് അപ്ലോഡ് ആവും.
ഫാൻസ്.
ആ ഞങ്ങൾ പറയാൻ തന്നെ എല്ലാവർക്കും അറിയാം, ഫേമസ് ചാനലല്ലേ. അപ്പോൾ റേഞ്ച് ഇല്ല. അപ്പോൾ റേഞ്ച് അവിടെ കമ്മിയുണ്ട്. 3 മണിക്ക് അപ്ലോഡ് ആവും വേണം. അപ്പോൾ ഇവിടെ കുറച്ച് 4G ഒക്കെ കിട്ടുന്നുണ്ടല്ലോ ഷിജി.
ഉം.
അപ്പോൾ അതിന് വേണ്ടി ഇങ്ങോട്ട് വിളിച്ചിരുത്തിയാണ്.
ഇവിടെ 4G ഉണ്ട്, അവിടെ ഈ ആണേ.
അവിടെ ഈ ആണ്.
പിന്നെന്താ
പിന്നെന്താ പരിപാടി?
പിന്നെന്താ താത്താന്റെ മക്കളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ ഇവിടെ.
അനൂസ് മക്കളൊക്കെ ഉണ്ടായിരുന്നു ഇവിടെ.
എല്ലാരും അപ്പും കളിക്കാനായിട്ട് പോയി.
അപ്പോൾ എല്ലാവരും അപ്പവും കളിക്കാൻ അങ്ങോട്ട് തന്നെ പോയിട്ടുണ്ട് വേറെ വീട്ടിലേക്ക് തന്നെ.
ഇവിടെ മഴയാണ്, നല്ല മഴയൊന്നുമില്ല, പക്ഷെ
അവിടെ നല്ല മഴ, ഞങ്ങൾക്ക് കരണ്ടും ഇല്ല, കരണ്ടും പോയിട്ടുണ്ട് അല്ലേ?
കറണ്ട് രാവിലെ പോയതാ, 5 മണിക്ക് വരുള്ളൂന്ന്
ആ മെസ്സേജ് ഉണ്ടായിനു.
5 മണിക്ക് വരുള്ളൂ.
മെസ്സേജ് ഉണ്ടായിരുന്നു.
മെസ്സേജ് ഉണ്ടായിനു.
അപ്പോൾ ഞങ്ങൾ എന്തെങ്കിലും പരിപാടികളൊക്കെ ഇപ്പം തന്നെ ഉണ്ടാക്കണം കേട്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പം അതിന് കരണ്ട് പോയി.
ഫുള്ള് ഇരുട്ടാ,
അപ്പോൾ ഉള്ളിലൊക്കെ ഭയങ്കര ഇരുട്ടാണ്.
വൈകുന്നേരമായ പോലെ ഉണ്ട്.
അപ്പം നമുക്ക് മറ്റേ എന്ത് ലൈറ്റ് അല്ലാത്ത മറ്റേ ലൈറ്റിൻ്റെ പേരെന്താ? ഇൻവെർട്ടർ ഒന്നുമില്ല ഞങ്ങൾക്ക്.
ഇൻവെർട്ടർ
സാധാ ഇതന്നെയല്ലേ ഉള്ളൂ.
അത് കൊരങ്ങാൻ പേരായിക്കണാര് കറണ്ട് പോകുമ്പോ പറയും വാങ്ങണം.
മുഖം കാണണ്ട, അങ്ങോട്ട് തിരിഞ്ഞ് കാണിക്കല്ലേ. അപ്പൊ ഓളെ ചാനലിൽ തന്നെ ഓള് മുഖം കാണിക്കില്ല. അപ്പൊ ഞങ്ങളെ ചാനൽ എന്തിനാ വെറുതെ മുഖം കാണിച്ച് നിക്കണില്ലേ? ആ വർത്താനം കേട്ടവന് മനസ്സിലുണ്ടാവും കേട്ടോ, നമ്മൾ ഇതാക്കൊന്നല്ല.
ലശി നമ്മളെ കൊരങ്ങൻ പേരായിക്കണാര് മുമ്പ് പറയും ഇൻവെർട്ടർ വാങ്ങണം.
ആ ആ അതന്നെ.
കൊരങ്ങൻ പേരേറ്റണ മാതിരി എങ്ങനെ പറഞ്ഞു മുന്നേ ആ മുബീന വേറെ എന്തൊക്കെയാ പറഞ്ഞത് കരണ്ട് പോകുമ്പോ
കറണ്ട് ഉണ്ടാവുമ്പോ
മഴക്കാലത്ത് കൊരങ്ങന്മാരറിയും ഞമ്മക്ക് വേനൽ വന്നാ പെരേറ്റണം എന്നറിയും. വേനൽക്ക് ആ മഴക്കാലായിട്ടില്ലല്ലോ പറഞ്ഞിട്ടരിക്കും. മഴ വരുമ്പോ പിന്നെ ഓൽക്ക് പെരായിട്ടുണ്ടാവൂല.
ഇങ്ങോട്ട് കാണുന്നുണ്ട് മുഖം, അങ്ങോട്ട് തിരിഞ്ഞോ. അപ്പൊ കൊരങ്ങന്മാര് പേരേറ്റമായിരുന്നൊക്കെ പറഞ്ഞേക്കിട്ട് എന്തൊക്കെയാ ഓള് പറഞ്ഞ്.
കാട്ടലിഞ്ഞ്.
കോമഡി ഒക്കെ പറയുന്നുണ്ട്.
കോമഡി ഒക്കെ നല്ല കോമഡി, സത്യം തന്നെയാണ് അതല്ലേ
കോമഡി അല്ല, സത്യം തന്നെ കേട്ടോ അത്.
ആ അതേമാതിരിയാണ് നമ്മളെ അവസ്ഥയും.
അവസ്ഥ ശരിയാ.
നമ്മളെ അവസ്ഥയാണ് തന്നെ. അപ്പൊ
അല്ല, നമ്മളെ അവസ്ഥ അങ്ങനെ ആയതുകൊണ്ടാണ്. ഇല്ലെങ്കി ഇപ്പൊ നമ്മള് കരുതുമ്പോൾ വാങ്ങിയാ മതില്ലേ? പക്ഷേ
അതന്നെ.
അതാണ് നമ്മളെ അവസ്ഥ, അങ്ങനെയാണ്ടാണ്. നമുക്ക് ഇരുന്ന് വാങ്ങാൻ നമ്മുടെ അടുത്ത് പൈസ ഇല്ലല്ലോ.
അല്ലെങ്കിൽ എല്ലാ വീട്ടിലും ഉണ്ട്. ഇപ്പൊ ചുരുക്കം വീട്ടിലുള്ള ഇല്ലാത്ത ഞങ്ങൾക്കൊക്കെ തന്നെ ഉള്ളു.
ആഹ് ഇപ്പൊ ഞമ്മക്കൊക്കെ തന്നെ ഉള്ളു കമ്മി.
അപ്പൊ ഞങ്ങൾക്കിങ്ങനെ മാത്രമേ കമ്മി കുറച്ച് കഴിയട്ടെ, നോക്കട്ടല്ലേ.
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ, എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ. ഇപ്പൊ റെഡി ആവുമോ നോക്കാം അല്ലേ.
വാങ്ങണം ഞമ്മക്ക് എന്തേ.
എല്ലാവർക്കും വാങ്ങണം.
പിന്നെന്താ,
അമ്മ എങ്ങോട്ടോ ഇത് ഷീജ്?
അമ്മ മേലെ ഒരു വിരുന്നുകാര് വന്നിട്ടുണ്ട്. അപ്പൊ അവിടേക്ക് കുട്ടീനെ കാണാൻ വേണ്ടി പോയതാ. അപ്പു കളിക്കണുണ്ട്. പിന്നെന്താ,
ഇപ്പൊ മക്കൾക്ക്
അപ്പുവും അനിക്കൂട്ടനും ഈനും കളിക്കുന്നുണ്ട് അവിടെ താത്താന്റെ വീട്ടില്.
ഈനുവൊക്കെ ഉണ്ട്. ഓലൊക്കെ വന്നു. അന്റെ പിള്ളയോ?
അപ്ലോഡായി.
അപ്പോ താത്താൻ്റെ ഇത് താത്ത ഇങ്ങനെ പേടിച്ച് നിൽക്കുന്നു.
അപ്പൊ താത്തല്ല ഇപ്പൊ പോവാൻ നിക്കന്നെയാണ്.
താത്തല്ല മുബീന.
അവിടെ ഒരു ഓളെ വീട്ടിൽ അവിടെ ആരോ വന്നിട്ട് ഓളെ വിളിക്കുന്നുണ്ട്, വെയിറ്റ് ചെയ്യുന്നുണ്ട്.
അപ്പൊ നാളെ കല്യാണം ഞാൻ ഇതില് പറഞ്ഞവർക്ക് നാളെ ഇടാൻ ഉണ്ടാവില്ല.
അത് പറയണ്ടോ?
എന്തേ?
ഒന്നുമില്ല.
അപ്പൊ നാളത്തെ കളി ഇന്നലെ പൊളിക്കണ്ട.
മൈലാഞ്ചി.
ഇല്ലേ, എടുക്കുവെച്ചാല് ആ ഫോട്ടോ എടുക്കണം.
അപ്പൊ മൈലാഞ്ചി ഇട്ട് കൊടുക്കണ സൂപ്പർ മൈലാഞ്ചിന്റെ ആളാട്ടോ ഇരിക്കുന്നത്.
ആ നാളെ ഒരു കല്യാണം ഉണ്ടായി ലോകത്ത്. സൂപ്പർ മൈലാഞ്ചി പറഞ്ഞാ ഏതപ്പോ ഏതാ കേരള ഇതില് ഇത് കിട്ടിയാണല്ലേ?
അപ്പൊ നാളെ കല്യാണം ഉണ്ട്.
അല്ല
ഉം ഉം
എന്തിനാ കോട്ടയ്ക്ക് പോയിട്ട്?
കോട്ടയ്ക്ക് പോയിട്ട് എന്താ കിട്ടിയാണല്ലേ?
ഉം കിട്ടീനു.
ആ ഫസ്റ്റ് ഇട്ടിട്ടുണ്ട്.
പ്രൈസൊക്കെ കിട്ടി.
ഫസ്റ്റ് കിട്ടി.
ആ മൈലാഞ്ചി കല്യാണത്തിന് പോയിട്ട്.
ആ മലപ്പുറം ജില്ലയിൽ പറഞ്ഞേ മൈലാഞ്ചി കല്യാണത്തിന്.
അങ്ങനെ എന്താ കമ്പ്യൂട്ടർ സെന്റർ അങ്ങനെ എന്തോ ഇതിലേനു പോയത്.
ആ മലപ്പുറം ജില്ലയിൽ ഫസ്റ്റ് കിട്ടിയല്ലേ?
ആ
ആ മലപ്പുറം ജില്ലയിൽ മൈലാഞ്ചിടയിൽ ഫസ്റ്റ് കിട്ടിയത് നമ്മളെ മുബീന താത്താക്കാണ്, മലപ്പുറം വടക്കണിയത്തെ.
അപ്പൊ ഇവിടെ ഞങ്ങക്ക് നാളെ കല്യാണം ഉണ്ട്. ആ കുട്ടി ഇവിടെ വന്നിട്ടുണ്ട്.
ആ അത് ഇജ്ജ് വീഡിയോസിൽ ചെയ്തിരുന്നില്ലേ?
അത് ഇപ്പഴൊന്നല്ല, കൊറേ മുന്നല്ലേ.
ആ കൊറേ മുന്നേ തന്നെ. ആ ഫസ്റ്റ് കിട്ടിയ ഈ കൊല്ലല്ലോ അത് ചെയ്തിട്ടുണ്ടല്ലോ
ആ ആണ്, എന്നാലോ.
ഉം
അപ്പൊ എന്താ പറഞ്ഞ, ചെക്കന് മൈലാഞ്ചി വാങ്ങണം.
മൈലാഞ്ചി.
എന്നിട്ട് ഞങ്ങൾ രണ്ടാളും മൈലാഞ്ചി ഇട്ടിട്ടോ.
പിന്നെ ഓളെ വീട്ടില് നാളെ ഞങ്ങളെ വീട്ടിന് തൊട്ടടുത്ത അയൽവക്കത്ത് കല്യാണമാണ്.
അതാ ഞാൻ പറഞ്ഞത്.
ആ മൈലാഞ്ചി ഇട്ട് കൊടുക്കാൻ ആ പെണ്ണ് വന്നിട്ടുണ്ടല്ലേ?
അവിടെ
ഓല് വന്നാണ്, ഓല് വന്നാടെ വെയിറ്റ് ചെയ്യണ്ട്.
അവിടെ ഉണ്ട്.
ഓല് വന്നാടെ വെയിറ്റ് ചെയ്യണ്ട. അപ്പൊ താത്ത പോവാ, പിന്നെ താത്ത പോയിക്കോട്ടെ.
അപ്പൊ മുബീതാത്ത പോയിക്കോട്ടെ.
അപ്പൊ ഇതിനു വേണ്ടി ഒന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്ത്. അപ്പൊ ഞാൻ വന്നപ്പോ പറഞ്ഞു
ഇത് ശരിയായി തന്നെ.
ശരിയല്ലേ ഞങ്ങക്ക്?
ഞാനൊന്ന് കൂടിത്തരാന്ന് പറഞ്ഞപ്പോ
അപ്പൊ ഇൻഷാല്ല എല്ലാരും ഓലെ ചാനലൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യും ല്ലേ?
ആ അപ്പൊ ഇൻഷാല്ലാ
ഇൻഷാല്ലാ.
ചിരിക്കണ്ട, ദൈവത്തിനൊന്നും അറിയില്ല, ഞങ്ങൾ ചിരിക്കല്ല, അതല്ലേ അങ്ങനെ പറഞ്ഞപ്പോ പറഞ്ഞു ഇൻഷാല്ലാ.
ചിരിക്കല്ല. ഞാൻ ഇൻഷാല്ലാന്ന് പറയലുണ്ട് ഇടയ്ക്ക്, ഇല്ലേ മുത്തുമണിയെ?
അപ്പൊ ആ അവരൊക്കെ ഒന്നന്നെയല്ലേ
ഉം ഉം ഉം.
അയ്യോ
ഇൻഷാല്ലാ പറഞ്ഞാൽ തന്നെ. ആ മുത്തോണിന്റെ
മുത്തുമണി
മുബീനാന്റെ വർത്താനം കേട്ടിട്ട് ഇങ്ങനെ പറഞ്ഞത് ഞങ്ങൾ ഇങ്ങനെ.
അത് സോറി ട്ടോ, അത് ഞങ്ങള് വിളിപ്പേരാണ് വന്നതാ വായില്.
അല്ല, ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനും എന്തിനും അല്ലേ ഉള്ളൂ.
കുഴപ്പമില്ല.
എല്ലാം ഫുൾ സപ്പോർട്ടാണ്. കാരണം ഇതിലെന്തെങ്കിലും സെറ്റിങ്സ് ഉണ്ടെങ്കിലും പിന്നെ
അപ്പൊ നമ്മള് പോക.
അപ്പൊ
അപ്പോൾ മുബീനെ പോയി, മുബീന പോയി.
തുണിത്താത്ത
ഇഞ്ച മോറ
നിങ്ങളുടെ മുഖം കാണിക്കണം, ഞാൻ വേക്ക അങ്ങനെ പോയി ഇനി കാണൂല.
അതന്നെ കാണില്ല.
എന്നായിക്കോട്ടെ, ഞാൻ പോയി.
ആയിക്കോട്ടെ.
ഓക്കെ,
അപ്പോൾ കുറച്ചു നേരം നമ്മളെന്ന് അല്ലേ, കുറച്ചു നേരം ഞങ്ങളെ സപ്പോർട്ട് ചെയ്തു.
അതെ.
അപ്പം ഞാൻ എന്താ ഉണ്ടാക്കുക? നമ്മൾ കറണ്ട് എപ്പോഴാണ് വരിക?
കറണ്ട് 5 മണിക്ക് വരുള്ളൂ.
അപ്പോൾ കറണ്ട് 5 മണിക്ക് വരുള്ളൂ അല്ലേ?
എടി ചാവി എടുത്തില്ല, ചാവി എടുത്തില്ല.
ചാവി.
എന്നാ എന്നാ
അപ്പൊ ഷിജിയെ, അമ്മ വന്നിട്ട് എന്താ ഉണ്ടാക്കണമെന്ന്? അമ്മ മേലെ പോയതല്ലേ?
അമ്മ മേലേക്കതാ.
അമ്മ വന്നിട്ട് എന്താ ചെയ്യാ?
അമ്മ വന്നാ അമ്മ വിറകിന് പോവാ.
ഏ ഏ അപ്പൊ അമ്മ പറഞ്ഞു നമുക്ക് രണ്ടാക്കും പോണ്ടേ?
അമ്മ വിറകിന് പോകാൻ പറയുന്നുണ്ട്. വിറകിനോ? അതിന് മഴ,
അമ്മ അതേപോലെ അമ്മക്ക് ഇന്ന് അമ്മ വീഡിയോസിൽ ചെയ്യാന്ന് പറഞ്ഞിട്ട് അപ്പൊ അമ്മ ഒരു ബിസി ആയിട്ട് പോയത്. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് ഇപ്പൊ വരികയാണെങ്കിൽ നമുക്ക് വീഡിയോസിൽ ഉൾപ്പെടുത്തല അമ്മേനെ.
അതിന് ഇരുട്ടല്ലേ,
അമ്മ ചെയ്യണം വീഡിയോസിൽ വരണം എന്നൊക്കെ പറഞ്ഞു. അപ്പൊ നല്ല മഴയും വരുന്നുണ്ട്.
നല്ല മഴ, ഇരുട്ടായി നിക്കണുണ്ട്.
ആ
പിന്നെ പിന്നെ എങ്ങനെ
ആകെ ഇന്നൊരു തൊഴിലുറപ്പ്, കുറച്ച് ദിവസം തൊഴിലുറപ്പൊക്കെ ഉണ്ടാവും അല്ലേ? അപ്പൊ ഇന്നൊരു അവധി ലീവ് കിട്ടിയാണ്.
ഞായറാഴ്ച അല്ലേ?
എന്നാലും അമ്മ പുറത്തിറങ്ങും. ലീവ് കിട്ടിയാലും വീട്ടിലിരിക്കൂല, എന്തേലും പണി ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണം. അപ്പോ അല്ലേ പുറത്ത് പോയതല്ലേ? പുറത്തല്ല മേലേക്ക് പോയതല്ലേ? ഇപ്പൊ അത് കഴിഞ്ഞിട്ട് അപ്പൊ മഴയായിട്ട് പറഞ്ഞേക്കാൻ കേട്ടോ.
മേലേക്ക്
എന്നാല് പിന്നെ ഇവളെയാണെങ്കിൽ അമ്മ പണിയെടുക്കാൻ അയക്കൂല. അങ്ങനെ പണിയെടുക്കാൻ അയക്കുക പറഞ്ഞാൽ വറകിന് അതിനൊന്നും അയക്കൂല. അപ്പൊ അമ്മയ്ക്ക് എന്താ ചെന്ന് ശരീരം ഒന്നും ഇതാവാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പോണത്. അപ്പൊ ഞങ്ങൾക്ക് എന്തേലും ചെറിയ പരിപാടി എന്തേലും ചെയ്യാം. എന്താ ഉണ്ടാക്കണമെന്ന്
എന്താ എന്താ ഉണ്ടാക്കുക?
എന്തെങ്കിലും ഒരു റെസിപ്പി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ് ഞങ്ങളല്ലേ. അപ്പൊ കറണ്ട് വന്നിട്ട്
കരണ്ട് വന്നാലേ ഒക്കെ പറ്റുള്ളൂ.
കറണ്ട് വന്നാലൊക്കെ പറ്റുള്ളൂ. അപ്പൊ ഇരുട്ടായ കാരണം ഇപ്പൊ ദാ നല്ല മഴയും പെയ്യുണ്ട്. നമ്മളിഞ്ഞ് വീഡിയോസിൽ പറയണതൊന്നും കേൾക്കൂല.
കുഴപ്പമില്ല.
അപ്പൊ നമുക്ക് കറണ്ട് വന്നിട്ട് എന്തെങ്കിലും ചെയ്യലേ?
അപ്പൊ ഞാൻ എനിക്ക് ചെറിയൊരു പണി ഉണ്ട്. ഞാൻ മൈലാഞ്ചിനെ കാണാൻ പോട്ടെ.
ആ മൈലാഞ്ചി മുബീന താത്താനോടേക്ക് മൈലാഞ്ചി ഇരുന്ന കാണാം. ഞാനും കാണാൻ പോയവൾക്ക് ആ പെണ്ണിന് കുറവാവോ?
ആ ഉണ്ടാവും.
അപ്പൊ ഞാൻ നാളത്തെ കല്യാണ പെണ്ണ്. അപ്പൊ ഞാനും കൂടി ഓളെ വീട്ടിൽ ചെന്നാല് ഓൾക്ക് നാണം വരും അല്ലേ ഷിജിയെ?
ആ ഉറപ്പാ. അപ്പൊ എനിക്ക് ഭയങ്കര ഇഷ്ടാട്ടോ, എനിക്ക് അങ്ങനത്തെ പണിയൊക്കെ ഭയങ്കര ഇഷ്ടാ.
അപ്പൊ ഭയങ്കര ഇഷ്ടം മൈലാഞ്ചില്ലേ?
അപ്പൊ
അപ്പൊ ഓളത് കണ്ടിട്ട് തന്നെയാണ് ഇവളും മൈലാഞ്ചി പഠിക്കുന്നത്. ഭയങ്കര ചങ്കല്ലേ?
ഞാൻ പോട്ടെ കാണാം കുറച്ച് കഴിഞ്ഞിട്ട്.
അപ്പൊ കാണാൻ പോയിക്കോ. അപ്പൊ നമുക്ക് എന്തേലും പരിപാടി സാധനം ഉണ്ടാക്കല്ലേ കുറച്ച് കഴിഞ്ഞിട്ട്. അപ്പൊ അതുവരെ കറണ്ട് ഒന്നുല്ലേ?
കുറച്ച് ആ കറണ്ട് വന്നു. ആ
അപ്പൊ എന്തേലും ചെയ്യലേ? അപ്പോഴും കറണ്ട് വന്നാലും
മഴ സമ്മതിക്കൂല.
മഴ സമ്മതിക്കണില്ല. അപ്പൊ കുറച്ച് കഴിഞ്ഞിട്ട് എന്തേലും ഈ പറഞ്ഞെ ഞാൻ അങ്ങനെ പറഞ്ഞു കൊടുക്ക, എന്തേലും പറ ചെയ്യുമെന്ന്.
പറഞ്ഞില്ല എനിക്ക് അവസരം തരുന്നില്ലാന്ന്
ആ ഒരാൾ വീഡിയോസിൽ പറഞ്ഞു ഞാൻ ഷിജിക്ക് പറയാൻ അവസരം കൊടുക്കില്ലെന്ന്.
പറയാന്.
എന്നാ അവസരം ഉണ്ട്, പറഞ്ഞോളൂ. എന്താ വെച്ചാൽ
പക്ഷെ എനിക്ക് ഇങ്ങനെ എന്താ പറയാ, വീഡിയോയില് വരുമ്പോഴൊക്കെ അവസരം കിട്ടാതെ, അല്ലെങ്കിൽ ഞാനാട്ടോ മുന്നില്.
ആ വീഡിയോയിൽ മാത്രമേ ഉള്ളൂ, ബാക്കിയുള്ള സമയം ഇല്ലല്ലേ, അങ്ങനെയൊന്നുമില്ല. വെറുതെ എന്തേലും പറയുമ്പോ പറയണ്ടല്ലേ.
കറണ്ട് വന്നിട്ടുണ്ട്. അപ്പൊ ഫോണൊക്കെ ഒന്ന് കുത്തിയേക്കണം.
കറണ്ട് വന്നിട്ട് ഇപ്പൊ ഫോണൊന്ന് കുത്തിക്ക.
മറ്റേ ഫോണവിടെ
അപ്പൊ നമുക്കൊന്ന് ഇപ്പൊ എന്തേലും ഒന്ന് ഉണ്ടാക്കലേ, അതോ കുറച്ച് ഉണ്ടാക്കിയാൽ മതി.
കുറച്ചുണ്ട് മതി. എന്താച്ചാ സാധനങ്ങളൊക്കെ കിട്ടണ്ട്, കടകളൊക്കെ അടച്ചിട്ടുണ്ട്.
ആ ആ ഉച്ച സമയമുണ്ട്, 1:30 ആയിട്ടുള്ളൂ.
ഈ ഉച്ച സമയല്ലേ, 1:30. അപ്പൊ നമുക്കൊരു 3 മണി കഴിഞ്ഞ് കടയൊക്കെ തുറക്കണമെങ്കിൽ അപ്പൊ നമുക്ക് സാധനം കൊടുത്തിട്ട് ഉണ്ടാക്കി വെക്കാം അല്ലേ?
അപ്പോൾ കുറച്ച് 3 മണി കഴിഞ്ഞിട്ട് കടയൊക്കെ തുറക്കലേ ചെയ്യാം. ഓക്കെ. ആ
അപ്പൊ ഞാന് വടക്കിണി താത്താ പോയി തരാം കേട്ടോ.
അതെ. അപ്പോൾ നമ്മളെ താത്താൻ്റെ കുട്ടിയും വന്നിട്ടുണ്ട്. അപ്പൂസും കൂടി കളിക്കണോടന്ന് വണ്ടി വന്നാണ്. അപ്പോൾ അനു, എൻ്റെ പുതിയ സൈക്കിൾ എവിടെ? ഇപ്പോൾ പുതിയ സൈക്കിൾ പാത്തിച്ചിട്ടും പഴയ സൈക്കിളായിട്ട് വന്നാണ്.
പുതിയ സൈക്കിൾ
എവിടെ ഇനി? എവിടെ
ഇനി അവിടെ ഉണ്ട്.
നിങ്ങൾ കളിക്കാൻ പോലെ എന്നാലും അങ്ങോട്ട് മുകളിൽ കളിക്കാൻ അമ്മയുണ്ടല്ലോ, അമ്മേനെ കൊണ്ടുപോയിക്കോളി. കൊണ്ടപ്പോ അപ്പൂനെന്താ ഉഷാറെന്താ പറ്റിയെന്ന്?
മുളക് അടിച്ചു.
ഏ മുളക് അടിച്ചോ?
മുളക് അടിച്ചു. ആ
മുളക് അടിച്ചോ? ആ എന്നെ വിളിക്കണ്ട കേട്ടോ, അന്നെ എന്നെ വിളിക്കുന്നുണ്ട്.
ആ.
ഉമ്മച്ചി മൈലാഞ്ചിലെല്ലാം തുടങ്ങിയോ? അപ്പോൾ അതാണ് കേട്ടോ നമ്മളെ കുറേ വീഡിയോസിൽ ഞാൻ കാണിച്ചതാണ്. അതാണ് മലപ്പുറം വടക്കിണി താത്താൻ്റെ വീടാട്ടത്. ഓരോ കട കളിക്കാൻ പോവുകയാണ്. ഷിജിയാ, ഷിജിയാ, നീ പോണല്ലേ മൈലാഞ്ചിടാ? ആ ആയിക്കോട്ടെ. അപ്പൊ അമ്മ വന്നിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ കൂടെ ഒരു പൂള വണ്ടിക്കാരൻ വന്നിട്ടുണ്ട്. അപ്പൊ ഞങ്ങളൊരു 50 ഉറുപ്പ്യക്ക് എത്ര അമ്മ വാങ്ങിയേ?
4
എന്താ അമ്മേനെ മുടിയൊക്കെ അങ്ങനെ നിക്കണ്? അമ്മ നല്ല വേഷത്തിലാ നിക്കണേ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഞങ്ങള് നാലിലോ പൂളയ്ക്ക് എത്ര ഷിജി പറഞ്ഞേ?
50.
നാലിലോ പൂളയ്ക്ക് 50, നാലിലോ പൂളയ്ക്ക് 50 ഉറുപ്പ്യ.
4 കിലോ കിട്ടിയോ?
അപ്പൊ അമ്മ എന്താ കാട്ടണതുകൊണ്ട്?
അമ്മ പൂള പിന്നെ കറിയല്ല,
അമ്മ പുറത്തൊക്കെ പോയെന്ന സീനത്തിലാ മുട്ടൊക്കെ ഇങ്ങനെ കെട്ടി അന്ന മുട്ട നിക്കണ്ടാണ്. പൂളെന്താ അമ്മമാര് പിന്നെ എങ്ങനെയായാലും സുന്ദരിയല്ലേ?
പൂള പുഴുങ്ങിയിട്ട്, പൂള പിന്നെ ഇത് പുഴുങ്ങിയിട്ട് ചിക്കൻ മസാലയൊക്കെ ഇട്ട്,
പൂള പുഴുങ്ങിയിട്ട്
ഒരു ഫ്രൈ ആക്കി എടുക്കുക.
അമ്മ സീരിയലും കണ്ടതിന്റെ ഇടയിൽ കൂടെ.
ആ ടിവിന്ന് വോളിയം
അപ്പോ പൂള അമ്മ എന്താ ചെയ്യാൻ പോണെച്ചാല് ചിക്കൻ മസാല ഒക്കെ ഇട്ടിട്ട്
പൂള പുഴുങ്ങിയെടുത്തിട്ട്
ആ ടിവി ഒന്ന് സൗണ്ട് കുറച്ചേ.
കുറച്ച്
അമ്മ പറയില്ലല്ലോ. അപ്പൊ അമ്മ എന്താ പറഞ്ഞറിയോ, പൂള പുഴുങ്ങിയിട്ട് ചിക്കൻ മസാല ഒക്കെ ഇട്ട്. ഇപ്പൊ ഞങ്ങൾക്ക് ഇപ്പോൾ തൽക്കാലം ചിക്കനും മീനൊന്നും കൂട്ടാൻ പറ്റാത്ത സാഹചര്യം ആയതുകൊണ്ട് നമ്മള് കപ്പ ബിരിയാണി അല്ലേ ഉണ്ടാക്കണല്ലേ? അപ്പൊ വെജിറ്റബിൾ കപ്പ ബിരിയാണി അല്ലേ അമ്മ?
ബിരിയാണി.
ബിരിയാണിന്റെ മസാല ഇതൊക്കെ കൂട്ടിയുണ്ടല്ലേ? അപ്പൊ ഞങ്ങൾ ഇതുകൊണ്ട് അമ്മ അങ്ങനെ പൂളിങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ഇങ്ങനെ നുറുക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നോക്കി കഴിഞ്ഞിട്ട് ഞങ്ങളൊരു പൂള ബിരിയാണി ഉണ്ടാക്കുക അല്ലേ?
അപ്പൊ ഞങ്ങൾ എന്താ ഉണ്ടാക്കാന്ന് ചോദിച്ചപ്പോക്കിന് വണ്ടി പൂള വന്നല്ലേ?
അപ്പൊ എന്താ ഞങ്ങളിപ്പോ സ്നാക്സാ ഞങ്ങൾ കരുതിയത്. അപ്പൊ ഷിജി ആ ടിവിന്റെ തൊന്ന് കുറച്ചാ സ്നാക്സ് ഉണ്ടാക്കാനാ കരുതിയത്. അപ്പൊ സ്നാക്സ് ഉണ്ടാക്കാൻ കുറെ സമയവും. അപ്പൊ ഇനി കുറെ സ്നാക്സ് ഉണ്ടാക്കുമ്പോ കുറെ വീഡിയോസ് കുറെ അങ്ങനെ നീണ്ടുപോകും. അപ്പൊ എല്ലാരെയും കണ്ട് ചടപ്പിക്കണ്ടല്ലോ അല്ലേ അമ്മ? നമുക്കിത് നുറുക്കി കഴുകിയിട്ട് നമുക്ക്
അടുപ്പത്തിടാം.
ഉറക്കെ പറയേ.
നുറുക്കി കഴുകിയിട്ട് അടുപ്പത്ത് വയ്ക്കും.
ആ അപ്പൊ നുറുക്കി കഴുകിയിട്ട് അടുപ്പത്തേക്ക്. അപ്പൊ അമ്മ കാണിച്ചിട്ട് എന്തൊക്കെയാണ്. അപ്പൊ ഞങ്ങളത് എന്താ പറയാ, പൂള ബിരിയാണി വെജിറ്റബിൾ.
അപ്പോൾ പൂള കൊണ്ട് ബിരിയാണി, പൂള ബിരിയാണി ഉണ്ടാക്കുക.
അപ്പൊ അതൊക്കെ പൂളൊക്കെ വെള്ളത്തിലിട്ട് കഴുകി റെഡിയാക്കി വന്നിട്ടുണ്ട്. അപ്പൊ കുറച്ച് കുക്കറിൽ അല്ലേ, കുക്കറിൽ നന്നായിട്ട് വേവിക്കല്ല,
കുക്കറിൽ അടുപ്പ് എടുത്ത് അടച്ച് വെച്ചിട്ടല്ല.
കുക്കറിൽ അടപ്പ് അടപ്പ് അടച്ച് അടപ്പ് മുറുക്കി വെക്കണില്ല, ഇല്ലാതല്ലേ. അത് മരുമകളവിടെ മെയിനായിട്ട് അവിടെ നിൽക്കുക കേട്ടോ. അപ്പോൾ അമ്മ ഉണ്ടാക്കണത്. അപ്പോൾ ഷിജി ഒന്ന് മാറിക്കല്ലേ. അപ്പൊ ഞങ്ങള് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
ആ ഇനി പൂള ഇതിലിടണം.
പൂള അതിലിടല്ലേ. അപ്പൊ ക്യാമറ ഫോക്കസ് ചെയ്യണ്ടേ അമ്മായിക്ക്?
ഇട്ടോളെ.
ഓക്കെ, കാണില്ലേ അമ്മ? ലൈറ്റാ ഇപ്പൊ ലൈറ്റ് റെഡി ആയി. കഴുകിയില്ലേ?
കഴുകിയവിടെ വെച്ചതാണ്.
കഴുകി വെച്ചതല്ലേ. ഞാൻ എത്ര ഹെൽപ്പ് ചെയ്തെടുക്ക്.
വെള്ളത്തിക്ക്
അപ്പൊ അമ്മ കണ്ടപോൾ ഇങ്ങനെ അത്ഭുതത്തിൽ നോക്കിക്ക ഷിജി. ഷിജിക്ക് ഭയങ്കര അത്ഭുതമല്ലേ അമ്മ ഉണ്ടാക്കണ. വെറുതെ എല്ലാരും കൂടി കൂടി ഒരുമിച്ച് ഉണ്ടാക്കാന്ന് കരുതിയിട്ടാണ്, അല്ലാന്നല്ല. കത്തിച്ചില്ലേ അമ്മ?
കത്തിച്ച്.
അപ്പൊ അത് കത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇതിന്റെ അടപ്പ് വെച്ചൊന്നല്ലേ ഒന്ന് വേവിച്ചെടുക്കല്ലേ. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ ഷിജി ലൈറ്റ് കാണുന്നുണ്ടല്ലോ പ്രശ്നം.
ചേച്ചി
ഇനി ഞാൻ അതിൽ കൊടുത്തേക്ക്. ഇത്
അപ്പോ ഷിജി
ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
എന്താണ്?
അമ്മക്ക് കുടുംബശ്രീ ഉണ്ട്.
അപ്പൊ അമ്മയ്ക്ക് കുടുംബശ്രീ ഉണ്ടല്ലേ. അപ്പൊ ഞാൻ നോക്കിക്കോട്ടുന്നാലും അമ്മ പോയിക്കോളി. എന്തൊക്കെ ഇതിൽ ഇട്ട് കൊടുക്കണം കൊടുക്കണ്ടേ?
ആ
ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുണ്ടല്ലേ. ഇത് കൂടെ കൂട്ടിയിട്ട ഒരുമിച്ചിട്ട് പോവാ.
അല്ല, അമ്മ ഇപ്പൊ വരും.
അമ്മ പോരല്ലേ?
ഇത് വേണ സമയം കൊണ്ട് അമ്മ വരും.
ഇത് വീണ സമയമുണ്ട്. അമ്മ കുടുംബശ്രീ തൊട്ട് വീട് തൊട്ട് ഞങ്ങളെ വീട് തൊട്ട് മുന്നിൽ അങ്കലവാടിയാണ് അല്ലേ? അവിടെ നിന്നല്ലേ? അപ്പൊ എന്റെ പൊടികളൊക്കെ എടുത്തിച്ച് പോലെ അമ്മ
നിങ്ങക്ക്
ചെല്ലാങ്കര ഉണ്ടാക്കും.
ആ പൂള തിളച്ചിട്ട് ഊറ്റണം. അത് ഊറ്റണം തിളച്ചിട്ട്.
ആ
അപ്പോഴേക്കും അമ്മ പോയല്ലേ?
അപ്പൊ അമ്മ പോയി വരും അല്ലേ? എന്താ ഇനി പരിപാടി?
ഇനി അതൊക്കെ വെച്ചിട്ട് ഞാൻ
ആ
കുടുംബശ്രീക്ക് കേട്ടെ.
അപ്പം എന്നാ കുടുംബശ്രീയുടെ ബുക്ക് എടുത്ത് അമ്മ റെഡി ആയിട്ടുണ്ട്. അപ്പം നിങ്ങൾ പോയി വന്നോളി. ആ
എന്നിട്ട്
ആ എടുക്കാം, നിങ്ങൾ പോയി വന്നോളി. ആ അപ്പോൾ ഞങ്ങളെ പൂളേക്ക് വന്നിട്ടുണ്ട്. അമ്മ എന്താ പറയാ അമ്മ അതിന്?
ഊറ്റിയെടുക്കുക.
അത് ഞങ്ങൾ പോയത് എന്താ പറഞ്ഞ? ആ കുടുംബശ്രീക്ക്.
കുടുംബശ്രീക്ക്.
അപ്പം ഇനി പൂള എന്ത് ഊറ്റിയെടുക്കണം? കൊട്ടക്കൈയിലോണ്ട് ഊറ്റിയെടുക്കണ പരിപാടിയാണ് അമ്മയ്ക്ക്. കൊട്ടക്കൈയിലോണ്ട് ചോറ് ഊറ്റണ മാതിരി ഊറ്റണല്ലേ അമ്മ? അപ്പൊ ഊറ്റിയെടുത്തിട്ട് ബാക്കി പരിപാടി അല്ലേ?
ഊറ്റിയെടുക്കട്ടെ.
ഊറ്റിയെടുക്കട്ടെ, എന്നിട്ട് ബാക്കി പരിപാടിയൊക്കെ നമുക്ക്. അപ്പൊ അതൊക്കെ ഊറ്റിയെടുത്തിട്ടുണ്ടല്ലേ?
ഊറ്റിയെടുക്കുക.
അപ്പൊ ഇന്നാള് നമ്മൾ വണ്ടിക്കാർ വന്നാ വാങ്ങിയത് അത് വെന്തില്ല. അപ്പൊ ഇത് നല്ല അല്ലേ, അത് കുഴപ്പമില്ലാത്ത നല്ല വെന്ത പൂള കേട്ടോ.
നല്ല കൂടെ.
അപ്പൊ നമുക്ക് വെജിറ്റബിള് പൂള ബിരിയാണി എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കല്ലേ. പൂള ബിരിയാണി ഒന്നും പറയാൻ പറ്റില്ലല്ലോ, നല്ല രസത്തിൽ ഇന്നാള് കഴിച്ചത് ഉണ്ടാക്കിയപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പൊ എന്താ ചെയ്യാൻ പോണ? ഫസ്റ്റ്
ഇനി അടുപ്പ് കത്തിച്ചു.
അടുപ്പ് കത്തിച്ചു
വെച്ച് ഇനി ഒരു ലേശം മഞ്ഞൾപ്പൊടി.
അടുക്കുകയാണ് ഞാൻ പറയാം. അപ്പൊ ഞാൻ ഇത് കാണിച്ചു കൊടുക്കട്ടെ കേട്ടോ. പറഞ്ഞോളി അമ്മ. അപ്പൊ എന്തൊക്കെയാണ്?
മഞ്ഞൾപ്പൊടി ഇടുക.
മഞ്ഞപ്പൊടി ഇടൽ ലേസം. അപ്പോൾ കപ്പയ്ക്ക് ലേസം മഞ്ഞപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു സ്പൂൺ അല്ലേ? ഒരു സ്പൂൺ കുറച്ചല്ലേ?
ഒരു സ്പൂൺ ഒന്നുമില്ല.
പിന്നെന്താണ്?
ലേശം മുളക് പൊടി,
ലേസം മുളക് പൊടി ഒരു ലേസം, ഒരു സ്പൂണൊന്നും വേണ്ടല്ലേ, ചെറിയൊരു സ്പൂണല്ലേ അമ്മ?
വേവണ പോളെ, നല്ല പോളെ.
ഇപ്പൊ നല്ല പൂളയാണ്. ഇപ്പൊ എന്തൊക്കെയുള്ള കൂടുതലൊക്കെ അമ്മ തട്ടുണ്ട്. എന്തൊക്കെയാണ്? എന്താണ്?
ചിക്കൻ മസാല.
ചിക്കൻ മസാല കുറച്ചിട്ടിട്ടുണ്ട്. പിന്നെന്താണ്ട്?
ചിക്കൻ മസാലയും മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഒരു ലേശം മല്ലിപ്പൊടി.
മല്ലിപ്പൊടി ഒന്നും വേണ്ട, ലേസം മല്ലിപ്പൊടി. എന്നിട്ട് എവിടെ മല്ലിപ്പൊടി?
മല്ലിപ്പൊടി ഞാൻ തരാം.
മരുമകളൊക്കെ എടുത്ത് വെക്കണ്ടേ? എന്താ ഷിജി?
എനിക്കറിയില്ല ഇതെന്താണ്ടെന്ന്.
അപ്പൊ ഷിജിക്ക് ഇത് എന്തൊക്കെയാ ചെയ്യേണ്ടെന്ന് അറിയാണ്ടാണ് ഓള് മാറിക്കണത്. ആ അത് ആ അപ്പൊ അത് ഇട്ടിട്ടുണ്ട് അല്ലേ? കുറച്ച് മല്ലിപ്പൊടി ഇട്ടു. ഇനി എന്താ വേണ്ടത്?
ലേശം മുളകും പൊടി
മുളകും പൊടി ലേസം കൂടി ഉണ്ടായിക്കോട്ടെ അമ്മ, നല്ല രസം ഉണ്ടാവില്ലേ?
വേണ്ട, ആ എരുണ്ട്, എരുള്ള മുളക് പൊടിയാ.
ചിക്കൻ കുട്ടിക്ക് കൊടുക്കേണ്ടത്.
കുട്ടിക്ക് എടുക്കണ്ടല്ലേ? അപ്പൊ ഞാൻ ഇളക്കണല്ലേ അത്? അപ്പൊ അതൊക്കെ ഒന്ന് ഇളക്കല്ലേ? ഇനി ഇളക്കിയിട്ട് എന്താ ഷിജി?
ഇതിക്ക് കറിവേപ്പില ഇടുക, വെളിച്ചെണ്ണ ഒഴിക്കുക.
കറിവേപ്പിലിട, വെളിച്ചെണ്ണ ഒഴിക്കല്ലേ? ചെമ്പിന്റെ ചേലുണ്ടാത്തന്നെ അറിയാം കപ്പേരി ഉണ്ടാക്കണ പൂളല്ലേ അമ്മ. അപ്പൊ അമ്മ ഒന്ന് ഇളക്കിയട്ടെ അല്ലേ? എന്നിട്ട് നമുക്ക് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുക്കല്ലേ അമ്മ?
പടണമ്മ.
ഇടണോ?
പിന്നെ ആക്കട്ടെ.
അപ്പൊ അന്നൊക്കെ ഇളക്കി മിക്സ് ആക്കി വരട്ടെ, എന്നിട്ട് നമുക്ക് ബാക്കി പരിപാടി ചെയ്യാം. ഇളകുണ്ട്, ഇത് ഇളകുന്നുണ്ട്. അപ്പൊ നല്ല ഇളക്കല്ല. അപ്പൊ ഈ ക്യാമറയും കൂടി തട്ടി മറക്കാനുള്ള പരിപാടിയാണ് അമ്മേൻ്റെ അടുത്ത്. ഇപ്പൊ എന്താ ഏകദേശം
ചോദിക്കുക.
ലോ ഫ്ലെയിമിലാക്കി. ഒട്ടുണ്ടല്ലേ അടിയിൽ?
അമ്മ ഇളക്കി കുലുങ്ങി.
അമ്മ ഇളക്കി ഇളക്കി കുലുക്കി കൊഴിച്ചടിക്കുന്നതാണ്. അപ്പൊ ഷിജി എൻ്റെ ഒരു വക എടുക്കുക ജി, എന്താ ചെയ്യാ?
ഇതാണ് എന്റെ വക.
അപ്പൊ ഷിജീൻ്റെ വക അവള് കരിയേപ്പില ഇടുന്നുണ്ട് അവിടുന്ന്. വെളിച്ചെണ്ണയില്ലേ
ഒഴിച്ചു നോക്കട്ടെ.
ഒഴിച്ചെടുക്ക്. ഇതിലെ വാ, ഇങ്ങോട്ട് വാ.
ഞാൻ ഇവിടുന്ന് ഒഴിച്ചുതരാം.
ആ അവിടെ നിന്ന് ഒഴിച്ചു കുറച്ച് വെളിച്ചെണ്ണ വെച്ചിട്ടുണ്ട് അല്ലേ? അപ്പോൾ എല്ലാ ഇതൊക്കെ നമ്മളെല്ലാ പൊടികളിട്ടു. പിന്നെന്താ കരിയേപ്പിലിട്ടു ഷിജി.
ഇപ്പൊ നല്ല മണം വരുന്നുണ്ട്.
പിന്നെ നല്ല സ്മെല്ല് വരുന്നുണ്ട്. പിന്നെന്താണ് വെളിച്ചെണ്ണ പറഞ്ഞല്ലേ?
ഇപ്പൊ കറിവേപ്പിലേന്റെ വെളിച്ചെണ്ണേന്റെ
ഇജ്ജ് ഇതിലെ വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഇപ്പം എന്താ ഷിജി സംഭവങ്ങൾ? അമ്മ ഷിജി അല്ല, അമ്മേനോട് വെച്ചോക്കണ്ടത്.
ഇതിപ്പോൾ ശരിയായിട്ടുണ്ട്.
എന്തായി ഇപ്പൊ റെഡി ആയിട്ടില്ല? അപ്പൊ കുറച്ചുകൂടി കളറ് കമ്മിണ്ടമ്മ. അത്
കളറ് പൊടിയൊക്കെ ഇട്ടിട്ടുണ്ട്.
പക്ഷെ എരുണ്ടേ.
നല്ല നല്ല സ്പൈസി ഉണ്ടല്ലേ, നല്ല എരുണ്ട്. ഇപ്പൊ ഏകദേശം ഞങ്ങളെ ഇത് റെഡി ആയിട്ടല്ലേ? അപ്പൊ ഒന്ന് കാണിച്ചു കൊടുക്കാം.
ചായ ഉണ്ടാക്കണ്ടേ?
ഇങ്ങോട്ട് വെക്കമ്മ, ഇങ്ങോട്ട് വെച്ചോളൂ.
ഓഫാക്കണ്ട.
അപ്പൊ അമ്മതിക്കൊരു കാര്യം പറയാൻ പറഞ്ഞു. എന്താട്ട്?
ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി
ആ ഇഞ്ചി പച്ചമുളക് വെളുത്തുള്ളി ഇട്ടത് അത് പറയാൻ മറന്നമ്മ.
ആ കെട്ടുണ്ടാവും പറഞ്ഞു.
അപ്പൊ അതൊക്കെ ഇട്ടാൽ നല്ല ടേസ്റ്റൊക്കെ കിട്ടാൻ ഞങ്ങൾ പറയാൻ മറന്നാണ്.
ആ കെട്ടിട്ടുണ്ട്.
അപ്പം ഞങ്ങളെ കപ്പ ബിരിയാണി, വെജിറ്റബിൾ കപ്പ ബിരിയാണി അടിപൊളി വന്നിട്ടുണ്ട് അല്ലേ?
പിന്നെ കപ്പേൻ്റെ ബിരിയാണി
അപ്പോൾ അമ്മ എല്ലാം കപ്പ ബിരിയാണിയൊക്കെ ഞങ്ങളെ കപ്പ ബിരിയാണിയൊക്കെ പറയാൻ കിട്ടില്ല, പറയും.
റെഡിയായി.
റെഡിയായി.
ആ റെഡി ആയിട്ടുണ്ട്.
റെഡിയായിട്ട് ഇനി കട്ടൻ ചായ വെച്ചിട്ടുണ്ട്.
ആ കട്ടൻ
അതായിട്ട് ഞങ്ങൾ കപ്പ ബിരിയാണി കട്ടൻ ചായയും കഴിക്കും.
വെജിറ്റബിൾ കപ്പ ബിരിയാണി കട്ടൻ ചായയും കഴിക്കാൻ നിൽക്കട്ടെ. ഞങ്ങൾ
നല്ല മഴയാണ്, അപ്പോൾ അതുകൊണ്ട് നല്ല രസമുണ്ടാവും.
അപ്പൂസിനെ വിളിക്കണ്ട, അപ്പൂസ് വടക്കിണി താത്താൻ്റെ വീട്ടിലേക്ക് ഏതാണ്. അപ്പോൾ വീഡിയോസ് എടുത്തപ്പോൾ അമ്മല്ല. അപ്പോൾ ഞങ്ങൾ ഇന്നത്തെ വീഡിയോ ഷിജി, ബാക്കി ഷിജി പറയൂ.
അപ്പോൾ ഞങ്ങളുടെ വീഡിയോ ഇന്ന് ഇത്രയൊക്കെ തന്നെയുള്ളൂ. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരേക്കും ബൈ.
ആ അപ്പോൾ ആ ഹായ്. അപ്പോൾ ഞങ്ങളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരൊക്കെ ഞങ്ങളിന്നെല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്ത് അല്ലേ, ഞങ്ങളെ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
സബ്സ്ക്രൈബ് ചെയ്യുക.
പറയാൻ കിട്ടില്ല, എന്നാലും പറയണ്ടേ, അതാർക്കായാലും പേടിച്ചു പോകുന്ന വീഡിയോസിൽ പറഞ്ഞ പോലെ.
അതെ.
അപ്പോൾ എല്ലാവരും ഞങ്ങളെ ഇതൊന്ന് ലൈക്ക് ചെയ്യണം, എല്ലാവരും ഞങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യണം അല്ലേ, എല്ലാവരും ചെയ്യണം.
ആ.
ഓക്കെ.